ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം ശ്രീനാരായണ ഗുരു സ്മാരക സമാജത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ശ്രീനാരായണ യുവജന കലാസമിതി ഓണാഘോഷം സംഘടിപ്പിച്ചു. പ്രൊഫസർ വി കെ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെയും ഇന്ത്യക്ക് പുറത്തും തിളങ്ങി വിളങ്ങി നിൽക്കുകയാണ്. ഓരോരുത്തരുടെയും പേര് ഞാൻ എടുത്ത് പ്രത്യേകം പറയുന്നില്ല. നമുക്ക് ഈ നാട്ടുകാർക്ക് പ്രിയങ്കരരായ ഒരുപാട് പേര് ഇതിൽ ഇവിടെ തന്നെ വേദിയിലും സദസ്സിലുമായിട്ടുണ്ട്, വരാത്തവരുമുണ്ട്. കാരണം പല വ്യക്തിപരമായ കാരണങ്ങളാലായിരിക്കാം. എന്നിരുന്നാലും അവരെയൊക്കെ നമ്മൾ പ്രകീർത്തിക്കാതെ തരമില്ല. പിന്നെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വളരെ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പോലും പാടില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇന്നത്തെ തലമുറയ്ക്ക്. അതുപോലെ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, അയിത്തം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടിയത് ഗുരുദേവന്റെ വരവോടുകൂടിയാണ്. ഗുരുദേവൻ ഇന്ന് അന്നും ഇന്നും എന്നും ഗുരുദേവ വചനങ്ങൾക്ക് ഒരുപാട് പ്രസക്തിയാണ്. മനഃശുദ്ധിയുണ്ടെങ്കിൽ, പ്രവൃത്തി ശുദ്ധിയുണ്ടെങ്കിൽ ഈശ്വരൻ കൂടെയുണ്ട് എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമുക്കെല്ലാവർക്കും അറിയാം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുവിൻ, സംഘടിച്ച് ശക്തരാവുവിൻ. സംഘടിച്ചാൽ മാത്രമേ ശക്തി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇവിടെ സംഘടിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ ഒരു സ്ഥാനത്ത്, ഇത്രയും ഉയരങ്ങൾ, വലിയ വലിയ ഉയരങ്ങൾ, ചെറിയ തോതിലുള്ളതല്ല.
വാർഡ് മെമ്പർ ഹേന രമേശ് അധ്യക്ഷയായി. എഴുത്തുകാരി M U Girija, Perumpadappa East U P school local manager Mohanan Kannampully, S N G S president K K Ramanathan, S N വായനശാല secretary M M Prathapan, S N S C secretary Lohithakshan Kollassery, കലാസമിതി secretary P C Ravi, chief coordinator P V Anandababu, treasurer Sija Saju എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. സംവിധായകനും ചിത്രകാരനുമായ അമ്പിളി, യുവജന കലാസമിതിയുടെ ആദ്യകാല പ്രവർത്തകനായ സിദ്ധാർത്ഥൻ കൊല്ലാറ, ശങ്കരനാരായണൻ പട്ടാലി, ഡോക്ടർ രഞ്ജിനി തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ஜெமினி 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 கவனி கவனி கவனி. மீன் தொடாத பூனையா, தேன் தொடாத தேனியா, ஆண் தொடாத பெண்மையா, அள்ளி தேனையா. லட்சம் பெண்ணில் உள்ளது என் முத்தம் தன்னில் உள்ளது முத்தம் முத்தம் எத்தனை எண்ணி சொல்லையா. தாகமென வந்து புட்டா தண்ணியில பேதமையா, மோகமென வந்து புட்டா முகவரியே தேவையில்லை. தொட்டாச்சு தொட்டாச்சு தொடாத தேக தொட்டாச்சு ஹிட்டாச்சு ஹிட்டாச்சு.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.